ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള കുറച്ച് ആൾക്കാരിൽ അസൂയുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ജലസിയുള്ള ആൾക്കാർ ആരാണെന്നുള്ളത് നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ ഒരു ഏഴ് സ്റ്റെപ്പ്, അതിൽ കൂടുതൽ സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ, ഒരു ഏഴ് ഇമ്പോർട്ടൻ്റ് ആയ സ്റ്റെപ്സ് ഞാൻ ഈ വീഡിയോയിലൂടെ പ്രസന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് അധികം വെച്ച് വൈപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കിടയിൽ തന്നെ നമ്മുടെ ചുറ്റും നമ്മളെ എൻസർക്കിൾ ചെയ്ത് കുറേ ആൾക്കാരുണ്ടായിരിക്കും അല്ലേ? അവരെ കുറേ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരായിരിക്കും. നമ്മുടെ കൊളീഗ്സ് ആവാം, നമ്മുടെ ഫ്രണ്ട്സ് ആവാം, നമ്മുടെ റിലേറ്റീവ്സ് ആവാം, നമ്മുടെ നൈബേഴ്സ് ആവാം, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് നമ്മൾ കണ്ടുപരിചയം മാത്രമുള്ള ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ അറിയാവുന്ന ആരെങ്കിലും ആൾക്കാരൊക്കെ, അല്ലെങ്കിൽ നമുക്ക് മുമ്പ് പരിചയമുള്ള ആൾക്കാരൊക്കെ, ഇങ്ങനെ കുറേ സർക്കിൾസിനിടയിലാണ് ഗൈസ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. സോ ആ സർക്കിളിൽ നമ്മളോട് സിൻസിയറായി ഇഷ്ടമുള്ളവർ ഒബ്വിയസ്ലി കുറേ പേരുണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ സക്സസ്സിൽ ഒരു ജലസി അല്ലെങ്കിൽ ഒരു അസൂയ ഒക്കെ തോന്നുന്ന കുറേ പേര് ഉണ്ടാവും അല്ലേ? ഇത് രണ്ട് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇതില് നമുക്കറിയില്ല ആർക്കാണ് നമ്മളോട് ജലസി അല്ലെങ്കിൽ ആർക്കാണ് നമ്മളോട് സിൻസിയർ ആയിട്ടുള്ളത്, നമുക്കറിയില്ല. സോ നമുക്ക് ഈ ജലസി ഉള്ള ആൾക്കാരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു മേജർ പോയിന്റ്സ് കേട്ടോ. നമുക്ക് എല്ലാവരെയും ചുഴിന്ന് നോക്കാനൊന്നും പറ്റില്ല. സോ നമുക്കൊരു മേജർ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം, അവരുടെ ആക്ഷൻസ് ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഏഴ് കാര്യങ്ങൾ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ we can make sure that they are jealous about our success. So എന്തൊക്കെയാണ് ആ ഏഴ് കാര്യങ്ങളിലാണ് നമുക്ക് പോകാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് തിങ് വന്നിട്ട് they try to control yourself. അതായത് നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ ആക്ഷൻസിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ആക്ടിവിറ്റീസിനെ അവർ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ എന്തെങ്കിലും ഒരു പുതുതായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ന്യൂ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നോ, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ കോഴ്സ് എടുക്കുക, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ പുതുതായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ് എന്നുള്ളത് ഉള്ളൊരു കാര്യങ്ങൾ നിങ്ങൾ അങ്ങനെയുള്ള കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരുമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ അവര് നിങ്ങളുടെ ഈ ആക്ടിവിറ്റിയെ ഒരു ഡോമിനേറ്റ് ചെയ്യുന്ന പോലെ, കൺട്രോൾ ചെയ്യുന്നത് പോലെ ഒരു സംസാരിക്കും. ആ കോഴ്സ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കോഴ്സിന്റെ കാര്യമാണെങ്കിൽ ഇരിക്കട്ടെ, ആ കോഴ്സ് കുറച്ച് ഇതാണ്, ബെറ്റർ നീ ഇതിലേക്ക് പോകുന്നതാണ്, നിന്റെ ഒരു കാലിബർ അനുസരിച്ചിട്ട് ഈ ഒരു കോഴ്സാണ് നല്ലത്, നിനക്ക് ഈ കോഴ്സ് നന്നായിട്ട് ഇതാവാൻ പറ്റും, എക്സൽ ചെയ്യാൻ പറ്റും, നീ ഈ കോഴ്സ് എടുക്കാൻ നല്ലത്. അവർ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ എടുത്ത ലൈഫിന്റെ ബേസിസിൽ എടുത്ത ഡിസിഷൻസിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. സോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെക്കാട്ടിലും നന്നായി വേറെ ആർക്കും നിങ്ങളെ അറിയില്ല ഗൈസ്. സോ അതുകൊണ്ട് നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കണം. അതേപോലെ തന്നെ ഡിസിഷൻസ് എടുക്കുന്ന സമയത്ത് കുറച്ച് റിസർച്ച് വർക്കുകളൊക്കെ ചെയ്ത് നമ്മുടെ കാലിബറിനെ കുറിച്ച് കുറച്ച് നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ തീരുമാനം എടുക്കുക. ഒരിക്കലും അത് തെറ്റാവാൻ, ഇങ്ങനെ നിങ്ങൾ തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് ഒരിക്കലും തെറ്റാവാനുള്ള ചാൻസസ് വളരെ കമ്മിയായിരിക്കും. ആൻഡ് അധികം പേരോട് നിങ്ങൾക്കൊരു ഒരു ബോർഡർ ലൈൻ കടന്ന ഒരു വിശ്വാസം ഇല്ലാത്ത ആൾക്കാരോട് നിങ്ങൾ അത് ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇതിനെ നിങ്ങൾ ഏറ്റവും ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്നത്. സോ നിങ്ങളെ ആരെങ്കിലും അനാവശ്യമായി കൺട്രോൾ, ഓവർ കൺട്രോൾ, നിങ്ങളുടെ ഡിസിഷൻസിനെ, നിങ്ങളുടെ ആക്ഷൻസിനെ ഓവർ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ make sure that they are jealous about you guys. ഇനി സെക്കൻഡ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെപ്പോഴും, അതായത് നിങ്ങളോട് ജലസി കീപ്പ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകുന്ന ആൾക്കാർ എപ്പോഴും നിങ്ങളുടെ കോൺഫിഡൻസിനെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യാവുന്നത്. എന്താണ് അതിനൊരു ഏറ്റവും വലിയ എക്സാമ്പിൾ തന്നെയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, അവരും നിങ്ങളും ഉൾപ്പെടുന്ന ഒരു ഫംഗ്ഷൻസിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്രൂപ്പായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കോ നിങ്ങളും അവരും കൂടെ ജോയിൻ ആയിട്ട് കമ്പൈൻ ആയിട്ട് അറ്റൻഡ് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഫുൾ കോൺഫിഡൻസ് ആയ ഒരു അറ്റയർ ധരിച്ചു പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുൾ കോൺഫിഡൻസ് ആയി എന്തെങ്കിലും മാറ്ററിനെ പറ്റി സംസാരിക്കുക എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവര് അതിനെ ക്രോസ് ചെയ്യാൻ ശ്രമിക്കും എന്നുള്ളത് സെൻ പെർസെൻറ്റേജ് ഷുവർ ആണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ അറ്റയറിന്റെ കാര്യം തന്നെ ഞാൻ എടുക്കാം. ഫോർ അതൊരു വലിയ എക്സാമ്പിളാണ്. Because ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് ഇങ്ങനത്തെ അറ്റയറിനെ ബേസ് ചെയ്തിട്ടും ഔട്ട്ലുക്കിനെ ബേസ് ചെയ്തിട്ടും അതേപോലെ തന്നെ ബോഡി ഷേമിങ്ങിനും ഒരുപാട് ഫേസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇന്നത്തെ ഇന്നത്തെ സമൂഹത്തിലുള്ള കുറേ ആൾക്കാർ അത് ഫേസ് ചെയ്യുന്നുണ്ട് ഗൈസ്. സോ നിങ്ങൾ ഇതുപോലെ സെൻ പെർസെൻറ്റേജ് കോൺഫിഡൻസോട് കൂടി നിങ്ങളൊരു അറ്റയർ ധരിച്ചൊരു ഫംഗ്ഷൻസിനോ എന്തെങ്കിലും പോയി നിൽക്കുകയാണെങ്കിൽ നിങ്ങളോട്, അതായത് ജലസി അല്ലെങ്കിൽ നിങ്ങളുടെ സക്സസിനോടും നിങ്ങളോടും ജലസിയുള്ള ആൾക്കാർ obviously they keep on telling about you that നിങ്ങൾക്ക് ഈ അറ്റയർ അല്ല, ഇത് ഡ്രസ്സ് ഓക്കെയാണ്, കുഴപ്പമില്ല, അല്ലെങ്കിൽ ഈ മാറ്റായിരുന്നു, മറ്റേതുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റേ കളർ ഇതിനേക്കാളും കുറച്ചുകൂടെ നന്നായിട്ടുണ്ടായിരുന്നു, and they keep on telling about this. അത് ഒരു പ്രാവശ്യം പറയാ വിടുക, no, they just want to target about your confidence. അതുകൊണ്ട് തന്നെ ഇത് അവർ കണ്ടിന്യൂസ്ലി അത് നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. സോ നിങ്ങളിവിടെ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞത് ഈ പറഞ്ഞ കാര്യത്തിൽ വല്ല വാസ്തവമുണ്ടോ, are they really saying എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഒരു യുക്തി വെച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അതല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ കുലുങ്ങരുത് ഗൈസ്, നിങ്ങൾ മുന്നോട്ട് പോകണം. ആൻഡ് നിങ്ങൾ അറ്റ്മോസ്റ്റ് ഓഫ് എവറിത്തിങ് നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ്, നിങ്ങളുടെ അറ്റയർ, നിങ്ങളുടെ കംഫർട്ട്, ഇതാണ് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലുത്. ആൻഡ് ഈ കാര്യങ്ങൾക്കൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയ പവർ ഉള്ളത്. സോ ഇതിൽ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കണം. നിങ്ങൾക്ക് എന്താണോ comfortable, go with it. Naturally അതൊരു സക്സസിലേക്ക് നിങ്ങളെ ലീഡ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സെൻ പെർസെൻറ്റേജ് ഷുവർ ആണ്. പിന്നെ തേർഡ് തിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെപ്പോഴും നിങ്ങളുടെ സക്സസിനെ പറ്റി ആരെങ്കിലും പറഞ്ഞു കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ് അറിയിക്കുമ്പോഴോ ഒക്കെ അവരെന്നും അപ്സെറ്റ് ആയിരിക്കും. അവർ നിങ്ങളുടെ സക്സസിനെ കുറിച്ച് അറിയുമ്പോൾ they will be upset about your success. And അവരൊരിക്കലും നിങ്ങളുടെ സക്സസിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. മേ ബി നിങ്ങളുടെ സക്സസ് ശരിക്കും ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ maybe the thing achieved was very big, എന്നാലും അവരതിനെ വളരെ നിസ്സാരവൽക്കരിച്ച് മാത്രമേ കാണുള്ളൂ. അതായത് ജസ്റ്റ് അത് അവർക്ക് നമുക്ക് നമ്മളെ ഫീൽ ചെയ്യിപ്പിക്കണം, നീ അച്ചീവ് ചെയ്തത് അത്ര വലിയ കാര്യമല്ല എന്ന് ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോട് ജലസിയുള്ള ആൾക്കാർ എപ്പോഴും നിങ്ങളുടെ സക്സസിനെ നിസാരവൽക്കരിച്ച് കാണും. അത് അവരൊരു സക്സസ് ആയിട്ടേ ചിലപ്പോൾ കാണുകയായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കീപ്പ് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരാളോട് പോയി നിങ്ങളുടെ സക്സസിനെ പറ്റി നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് വില തന്നില്ല എന്നുണ്ടെങ്കിൽ don't get upset guys. കാരണം ഈ സക്സസ് നിങ്ങൾക്ക് നേടാൻ നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ടു, നിങ്ങൾ എത്രത്തോളം എഫേർട്ട് ഇട്ടുള്ളതെന്ന് നിങ്ങളെക്കാളും കൂടുതൽ വേറെ ആർക്കും അറിയില്ല. അതറിയാത്തത് കൊണ്ടാണ് ഗൈസ് നിങ്ങളുടെ സക്സസിന് അവർ വില തരാത്തതും. അതല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് നല്ല അസൂയുണ്ട് ഗൈസ്. കാരണം അവർക്കത് അറ്റൈൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർക്കത് സാധിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് നിങ്ങളോട് നല്ല നല്ല അസൂയുണ്ട് ഗൈസ്. അതുകൊണ്ടാണ് നിങ്ങളുടെ സക്സസ് വലിയ കാര്യമല്ല എന്നുള്ള രീതിയിൽ അവർ നിസാരവൽക്കരിച്ച് കാണുന്നത്. So each each success of your life should be your milestone. ഏതൊരു ചെറിയ സക്സസിനെയും നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യണം. കാരണം ആ സക്സസ് നിങ്ങൾക്ക് നേടാൻ നിങ്ങൾ അതിലേക്ക് ഇട്ട എഫേർട്ട് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല guys. So celebrate your success. ആര് വേണമെങ്കിലും അപ്സെറ്റ് ആയിക്കോട്ടെ, doesn't matter about you. And the fourth thing എന്ന് പറയുന്നത്, നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവര് രഹസ്യമായി നിങ്ങളോട് കോമ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പേഴ്സൺ ആയിരിക്കും. നിങ്ങളോട് ജലസിയുള്ള ആൾക്കാര് ഉറപ്പായിട്ടും ഗൈസ് ടെൻ പെർസെൻറ്റേജ് നിങ്ങൾ എഴുതി വെച്ചോളൂ, രഹസ്യമായി അവർ നിങ്ങളോട് കോമ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. നിങ്ങളും അത് ജസ്റ്റ് നിങ്ങളും അവരും ചെയ്യുന്ന ആക്ടിവിറ്റീസിന്റെ ഒരു വേവ് ലെങ്ത് എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്ത് അവർ ചെയ്യും. അതല്ലെങ്കിൽ നിങ്ങളോട് ഇത് അച്ചീവ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇൻഡയറക്ട്ലി നിങ്ങളോട് ചോദിക്കും. അങ്ങനെ ആ ഒരു അങ്ങനത്തെ രീതിയിൽ നിങ്ങളോട് അവർ കണ്ടിന്യൂസ്ലി കോമ്പറ്റീഷൻ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നും സക്സസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കണം എന്നുള്ളത് they are aware of it and they are always about to reach you. അതായത് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ കോമ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും ഗൈസ്. സോ നിങ്ങൾക്കിത് മേ ബി നിങ്ങൾക്കിത് ഡയറക്റ്റ്ലി മനസ്സിലാക്കാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾ അവരെ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ you will be getting a clear idea that they are always competing with you. നിങ്ങളോട് എപ്പോഴും അവരൊരു കോമ്പറ്റീഷൻ മൈൻഡ് കീപ്പ് ചെയ്തിട്ടായിരിക്കും. ചിലപ്പോൾ ഈ പറയുന്ന ആൾക്കാർ will be very close person towards you, നിങ്ങളോട് വളരെ ക്ലോസ് ആയ ആൾക്കാരായിരിക്കും, പക്ഷേ നിങ്ങളുമായിട്ട് അവർ high level of competition keep ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അഞ്ചാമത്തെ സൈൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെപ്പോഴും നിങ്ങൾക്ക് അഡ്വൈസസ് തന്നുകൊണ്ടിരിക്കും. ആൻഡ് ഈ അഡ്വൈസസ് ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ ഒരു ഗുണവും ചെയ്യാത്തതായിരിക്കും ഗൈസ്. അതാണ് ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് പോയിന്റ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ്, അതായത് നമ്മൾ പറയില്ലേ എല്ലാവരുടെ ലൈഫും വെറൈറ്റീസ് ഓഫ് ട്രാക്കുകളിലാണ് കിടക്കുന്നത്. സോ അവിടെ സക്സസ് ആയ കാര്യങ്ങൾ ഒബ്വിയസ്ലി ചിലപ്പോൾ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവണമെന്നില്ല. സോ അവർ ഇങ്ങനെ നിങ്ങളോട് ജലസി കീപ്പ് ഓൺ കൊണ്ടുപോകുന്ന ആൾക്കാർ എന്താണ് അവർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ നിങ്ങളെ അഡ്വൈസ് ചെയ്തുകൊണ്ടിരിക്കും ഗൈസ്. നിങ്ങൾ നീ അത് ചെയ്യൂ, നീ ഇത് ചെയ്യാൻ, ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നീ ഈ കോഴ്സ് എടുത്തൂടെ, നിനക്ക് ആ കോഴ്സ് എടുത്തൂടെ, എന്തുകൊണ്ട് നീ ഇതെടുത്തില്ല? അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നീ എന്തിനാ ഈ ഫീൽഡിൽ, നിനക്ക് ബാങ്ക് ടെസ്റ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ബാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണ നീ എന്തിനാ ബാങ്കിൽ വർക്ക് ചെയ്യുന്നത്, കമ്പനി ഫീൽഡിൽ കയറാനില്ല, അല്ലെങ്കിൽ കമ്പനിയിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത് നിങ്ങൾ എന്തിനാ കമ്പനി കൊണ്ട് ഗവൺമെന്റ് ജോലി നോക്കായിരുന്നില്ലേ? സോ അവർ കീപ്പ് ഓൺ അഡ്വൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളുടെ പ്രിഫറൻസിനെയോ അതിനെ പറ്റിയൊന്നും ആലോചിക്കുന്നില്ല. അത് ഫസ്റ്റ് തിങ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ചിലപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഏരിയ ഓഫ് വർക്ക്, അതായത് ഇപ്പോൾ നിങ്ങൾ ഒരു പേഴ്സൺ, ഒരു പർട്ടിക്കുലർ പേഴ്സൺ ഇപ്പോൾ I T ഫീൽഡിൽ നിൽക്കായിരിക്കും. ആ വ്യക്തി I T ഫീൽഡിൽ അയാൾക്ക് സെൻ പെർസെൻറ്റേജ് ഒരു സക്സസ്സിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കും. മേ ബി അദ്ദേഹം ഗവൺമെൻറ് ജോലിയിലോ അല്ലെങ്കിൽ വേറെ ബാങ്കിങ് സെക്ടറിലോ അവരുടെ പോയി കഴിഞ്ഞാൽ ഇത്രയും സക്സസ് അദ്ദേഹത്തിന് അച്ചീവ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. സോ ഇത് മനസ്സിലാക്കി നിങ്ങളോട് jealous ഉള്ള വ്യക്തികൾ നിങ്ങളെ അഡ്വൈസ് ചെയ്യും, you can go for banking സെക്ടറിൽ പോയിക്കൂടെ, അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി എന്ത് ജോബ് സെക്യൂരിറ്റിയാണ്. So they keep on telling like this. So നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെയും അഡ്വൈസസ് നിങ്ങൾ അനാവശ്യമായി സ്വീകരിക്കരുത്. അതായത് നിങ്ങളുടെ ഏർണിങ്സ് നിങ്ങളുടെ ഫാമിലിയിലേക്ക് കറക്റ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശിച്ച രീതിയിൽ നിങ്ങളുടെ ഏർണിങ്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നിങ്ങൾക്ക് ജോബ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ കുട്ടികളാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് പോകാൻ ഇഷ്ടപ്പെട്ട ഫീൽഡിലാണ് നിങ്ങൾ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ that is okay and that is fine. അതിൽ നിങ്ങൾ വേറെ ഒരാളുടെയും അനാവശ്യമായ അഡ്വൈസസ് സ്വീകരിച്ച് നിങ്ങളുടെ ലൈഫിനെ ഒരിക്കലും റൂയിൻ ചെയ്യരുത് ഗൈസ്. ഇവിടെ അറ്റ്മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ്. Because നിങ്ങളാണ് ഈ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. വർക്കിംഗ് ആണെങ്കിലും പഠിക്കുകയാണെങ്കിലും നിങ്ങളാണ് ഈ ഏരിയയിൽ പെർഫോം ചെയ്യുന്നത്. സോ നിങ്ങളുടെ പ്രിഫറൻസിനാണ് നിങ്ങൾ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അല്ലാതെ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു കൊണ്ട് ഒരിക്കലും you shouldn't go behind it. അപ്പോൾ ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ കാര്യം. ലാസ്റ്റ് ബട്ട് not least, നമ്മുടെ സിക്സ്ത് പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ എപ്പോഴും ക്യൂരിയസ് ആയിട്ട് വാച്ച് ചെയ്തോ ഒബ്സർവ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളിനി മേ ബി നിങ്ങളോട് കുറച്ച് ഡിസ്റ്റൻറ്റ് റിലേഷൻ കീപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ മേ ബി നിങ്ങളോട് വളരെ ക്ലോസ് ആയ ആൾക്കാരായിരിക്കും. സോ നിങ്ങൾ എപ്പോഴും സക്സസ്സിൽ പോയിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും പീസ്ഫുൾ ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ അവരെക്കാളും ബെറ്റർ ലൈഫ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് അവർക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെപ്പോഴും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിനെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. Because അവിടെ എന്തെങ്കിലും താളപ്പിഴ പിഴകൾ ഉണ്ടെങ്കിൽ they can pick it out and എല്ലാവരുടെയും സ്പ്രെഡ് ചെയ്യാം. അതാണ് അവരുടെ ഏറ്റവും വലിയ എയിം. സോ അവരെപ്പോഴും നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് ഒബ്സർവ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ അത് മനസ്സിലാക്കി അത് മനസ്സിലാക്കി നിങ്ങൾ ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങൾ നിങ്ങൾ മറ്റൊരാളായിട്ട് ഷെയർ ചെയ്യരുത് ഗൈസ്. അത് നിങ്ങളെ ഏറ്റവും ദോഷം ചെയ്യും. സോ നിങ്ങൾക്ക് ക്ലോസ് അല്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബോർഡർ ലൈനിൽ മാത്രം നിൽക്കുന്ന ആൾക്കാരോട് ഒരിക്കലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫോ ഗോൾസോ അതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രീംസോ ഒന്നും നിങ്ങൾ ഷെയർ ചെയ്യാൻ പോകരുത് ഗൈസ്. അവരെപ്പോഴും ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കും and they will pick any fault on it and they will spread it out. ഇതാണ് അവർ ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ സറൗണ്ടിങ്ങിൽ നിൽക്കുന്ന ആൾക്കാർ എപ്പോഴും നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ല. സോ അത് ചിലപ്പോൾ നമ്മളുടെ ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, കൊളീഗ്സ് ആവാം, നൈബേഴ്സ് ആവാം, ആരോ അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് അറിയുന്ന ആൾക്കാരായിരിക്കാം. സോ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുള്ളത് തെറ്റിദ്ധരിച്ച് നിങ്ങൾ ജീവിക്കരുത്. ആൻഡ് നമുക്ക് എപ്പോഴും ഒരു ക്ലോസ് സർക്കിളായ കുറച്ച് ക്ലോസ് സർക്കിൾ, വളരെ ക്ലോസ്, നമ്മുടെ ഇൻറ്റിമേറ്റ് ആയ ആൾക്കാരോട് മാത്രം നമ്മൾ പേഴ്സണലായ കാര്യങ്ങൾ ഷെയർ ചെയ്യുക, നമ്മുടെ സക്സസിനെ ഷെയർ ചെയ്യുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. സോ ഇത്ര പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഫാമിലി എല്ലാവർക്കും അറിയിക്കും. വീഡിയോ ചാനലിനെ പറ്റിയിട്ടൊക്കെ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യൂ. And thank you guys.